എടത്തല പ്രദേശത്തെ ലഹരിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ നൊച്ചിമ സോക്കർ സെവൻ സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ "ഒരുമിക്കാം നല്ല നാളേക്കായി" എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങി. ആലുവ എംഎൽഎ അൻവർ സാദത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ലഹരി ഉപയോഗം അപകടത്തിലേക്ക് പോകുന്നു. മയക്കുമരുന്ന് സ്വന്തം അച്ഛനെ, അമ്മയെ, പെങ്ങളെ ആരെ തിരിച്ചറിയുന്നില്ല, അയൽവാസിയും തിരിച്ചറിയുന്നില്ല. കൊലപാതകം ചെയ്യാൻ ഈ ലഹരി, ഈ മയക്കുമരുന്ന് അവനെ എന്തും ചെയ്യിക്കുന്ന രീതിയിലേക്ക് ഇന്നെത്തി, അല്ലെ? എത്രയോ കൊലപാതകങ്ങൾ. നമ്മുടെ അയൽവാസിയായ ഒരു പയ്യൻ അടുത്തുള്ള എത്ര പേര്, മൂന്നോ നാലോ പേരെ കൊന്നില്ലേ? സ്വന്തം അമ്മയോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? എന്നെ ജനിപ്പിച്ചത് എന്താ എന്ന് ചോദിച്ച ആക്രോശിച്ച മകനെയും നമ്മൾ കണ്ടു. അങ്ങനെ ഒത്തിരി ഞങ്ങൾ നിയമസഭയിലൊക്കെ ഈ വിഷയങ്ങൾ വളരെ ശക്തമായി ഉന്നയിച്ചു. സഭയിൽ ഞാൻ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞു, കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അതോടൊപ്പം തന്നെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി സിലബസിൽ വിപുലമായി ഉൾപ്പെടുത്തണം. ഓരോ ദിവസം ക്ലാസ്സുകളിൽ 5 മിനിറ്റ് കുട്ടികൾക്ക് പ്രായോഗികമായ വിദ്യാഭ്യാസം കൊടുക്കണം. എന്ത് പ്രായോഗികത? പ്രായോഗിക വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായുള്ള കാര്യങ്ങൾ അവരറിയിക്കണം. ലൈംഗികമായി കുട്ടികളെ ചൂഷണം ചെയ്യുന്നു, ഗെയിമിൽ ചൂഷണം ചെയ്യുന്നു, അങ്ങനെയൊക്കെ അതൊക്കെ കുട്ടികളെ ബോധവാന്മാരാക്കണം.
എടത്തല പഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പറും ക്ലബ്ബ് ചെയർമാനുമായ അഫ്സൽ കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിലുടനീളം കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ ലഹരിക്കെതിരെയുള്ള ഓരോ ക്യാമ്പയിനുകളാണ്. ഇന്ന് നമ്മുടെ നാടിനെ വളരെയധികം അപകടത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ ലഹരി തന്നെയാണ്. എവിടെ എടുത്തു നോക്കിയാലും ലഹരി ലഹരി എന്നാണ് കേൾക്കുന്നത്. പണ്ട് നമ്മളൊക്കെ സ്കൂളിലും കോളേജുകളിലൊക്കെ പഠിക്കുമ്പോൾ ലഹരി എന്ന് കേൾക്കുന്നത് ഈ കള്ള് ഷാപ്പുകളും കള്ളുകുടിക്കുന്ന ആളുകളെയൊക്കെയാണ് ലഹരി എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി പോക്കറ്റിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന തരത്തിലുള്ള ലഹരി, അതായത് സിന്തറ്റിക് ഡ്രഗ്സ്, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡും ഫാഷനും. ഇതൊക്കെ കഴിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുന്ന ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു കുട്ടി, അവന്റെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് തന്നെ ഇത് ഉപയോഗിക്കുന്നത് വലിയൊരു കാര്യമെന്ന നിലയിലാണ് ഇപ്പോഴത്തെ ഈ യുഗം പോയിക്കൊണ്ടിരിക്കുന്നത്.
തുടർന്ന് Narcotic Control Bureau Kochi Zonal Director Venugopal G Kurup ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നൽകി. എടത്തലയിലെ യുവാക്കളെയും വരും തലമുറകളെയും ലഹരിയിൽ നിന്നും മോചിപ്പിച്ച കായികമായ വിനോദങ്ങളിലേക്ക് വഴിതിരിച്ചുവിടുക വഴി എടത്തലയെ ലഹരിമുക്തമാക്കുകയാണ് ക്ലബിന്റെ ലക്ഷ്യം. ക്യാമ്പയിന്റെ ഭാഗമായി സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ സഹകരണത്തോടെ ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് മെയ് 1-ന് ആരംഭിക്കും. ടൂർണമെന്റിന്റെ പോസ്റ്റർ പ്രകാശനവും സീസൺ ടിക്കറ്റിന്റെ ആദ്യ വിൽപ്പനയും കസ്റ്റംസ് ഓഫീസർ സതീഷിന് നൽകി എംഎൽഎ നിർവഹിച്ചു. യോഗത്തിൽ വാഴക്കുളം ബ്ലോക്ക് മെമ്പർമാരായ ആബിദ ഷെരീഫ, സുധീർ മാന്ത്രിക്കൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സെയ്ദ് മുഹമ്മദ്, പ്രദീപ് പെരുമ്പടന്ന, ഷിജു പള്ളിക്കുടി, ക്ലബ്ബ് പ്രസിഡന്റ് നിഷാദ് എൻ.എ. എന്നിവർ സംബന്ധിച്ചു.
പൊൻകണി ഒരുക്കാൻ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. വീണ്ടും ഒരു വിഷുക്കാലം കൂടി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഏറ്റവും പുതിയ ഗിഫ്റ്റ് ഐറ്റംസ്, ട്രെൻഡിനൊത്ത പാദരക്ഷകൾ, fancy toys, cosmetics, gold covering ആഭരണങ്ങൾ തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല. പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ. Phone number 8111872154.